ഇന്നത്തെ നമ്മുടെ ഡെലിവറി വണ്ടി Alto K ten L X I മോഡലാണ്. വൈറ്റ് കളറാണ് ഈ വണ്ടി. വളരെ വലിയ ഒരു ഓഫറിലാണ് നമുക്കിപ്പോൾ ഈ വണ്ടി സ്വന്തമാക്കാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എല്ലാ ഡിസ്കൗണ്ടും കഴിഞ്ഞിട്ട് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കിട്ടും. വെറും നാല് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപയ്ക്കാണ് നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ വണ്ടി ബേസ് മോഡലാണെന്ന് വിചാരിച്ച് ഓഫ് നമ്മുടെ ആക്സറീസിലൊന്നും നമ്മളൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. നമ്മൾ ഡ്രീം സ്റ്റാർ എഡിഷൻ എന്ന് പറഞ്ഞൊരു കിറ്റ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ കിറ്റിൻ്റെ വില വരുന്നത് വെറും മുപ്പതിനായിരം രൂപയാണ്. ആ കിറ്റ് നമുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നീട് front skid plate, wheel arch, seat cover, side beading, steering cover, അങ്ങനെയുള്ള എല്ലാ ഫീച്ചറും നമുക്ക് ചെയ്യാം ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ത്രീ ഡി മാറ്റാണ് ഇതിൽ വരുന്നത്. ഇൻറ്റീരിയറൊക്കെ വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റെല്ലാം നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഡോർസിൽ ഗാർഡ് വരുന്നുണ്ട്. ആയിരം സി സി എഞ്ചിനാണ് വരുന്നത്. Dual jet dual V V T എഞ്ചിനാണ് നമുക്കിപ്പോൾ ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. A B S, E B D, reverse parking sensor, ഇങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം മാരുതി കൊടുത്തിട്ടുണ്ട് ഈ മോഡലിൽ. പിന്നെ നമുക്ക് ഇപ്പോൾ നമുക്ക് ഏറ്റവും നല്ല സ്കീമിൽ തന്നെ ഈ വണ്ടി സ്വന്തമാക്കാൻ കഴിയും. സീറോ ഡൗൺ പേയ്മെൻറ്റ് സ്കീം ആണെങ്കിൽ പോലും നമുക്ക് നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ വരെ എല്ലാ ഫിനാൻസ് കമ്പനിക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും മടിക്കേണ്ട, നിങ്ങളെല്ലാവരും വർക്കല സാരഥി ഷോറൂമുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഡിസ്കൗണ്ട് ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ നമ്മൾ ചെയ്തു തരും. ടയർ സൈസ് വരുന്നത് പതിമൂന്ന് ഇഞ്ച് ടയർ സൈസാണ് വരുന്നത്. നമുക്ക് വീൽ കപ്പൊക്കെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹണി കോമ്പ് വീൽ കപ്പാണ് വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മഡ് ഫ്ലാപ്പ് ചെയ്തിട്ടുണ്ട്, വീൽ ആർച്ച് കിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സുപ്പീരിയർ വൈറ്റ് എന്ന് പറഞ്ഞ കളറാണ്. ഇനി നമുക്ക് സിൽവർ അവൈലബിൾ ആണ്, പിന്നീട് റെഡ് അവൈലബിൾ ആണ്, ബ്ലൂ അവൈലബിൾ ആണ്, ഗ്രേ അവൈലബിൾ ആണ്, അത്യാവശ്യം ബ്ലാക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യമായിട്ടുള്ള എല്ലാ കളറും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സീറോ ഡൗൺ പേയ്മെൻറ്റ് സ്കീമിൽ നമുക്ക് ഈ വാഹനം അവൈലബിൾ ആണ്. നമുക്ക് നല്ല സിബിൽ സ്കോറും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിൽ ഈ വണ്ടി ഇറക്കാം. പിന്നെ നമുക്ക് വരുന്നത് ഏഴ് വർഷം വരെ മാക്സിമം ലോൺ കിട്ടും. അഞ്ച് വർഷം, ഏഴ് വർഷം, ആറ് വർഷം, നാല് വർഷം, എത്ര വരെ വേണമെങ്കിലും നമുക്ക് ലോൺ എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് മാക്സിമം ഓഫറും ഇൻട്രസ്റ്റ് റേറ്റും കുറവായിരിക്കും നമുക്ക് ഇപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ. അപ്പം ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻക്വയറി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഏതൊരു സാധാരണക്കാർക്കും വളരെ നല്ല രീതിയിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണിത്. അപ്പം എന്തുണ്ടെങ്കിലും നമുക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.